ഉപദേശം നമുക്കിഷ്ടമാണോ? എന്താ നിങ്ങളെ റേഞ്ച് പോയോ? നിങ്ങൾ ഇവിടുന്ന് നല്ല നിലക്ക് പറഞ്ഞേ കണ്ടിട്ടില്ലേ? എനിക്കിതിലേ പോകാനുള്ള വയ്യുള്ളൂ. അല്ല, ശരിക്കും ആലോചിച്ച് നോക്കിയേ, നമുക്കങ്ങനെ ഇഷ്ടമാണോ നമ്മളെ ഉപദേശിക്കുന്നത്? നമ്മളെ മുതിർന്നവർ, നമ്മളെ കാർന്നോമാർ, നമ്മുടെ പിന്നെ വാപ്പ തന്നെ നമ്മളെ ഉപദേശിക്കുന്നത് ഇഷ്ടമല്ല. നമ്മളോട് ഷൗട്ട് ചെയ്യുന്നത് ഇഷ്ടമാണോ? അല്ല. നമ്മൾ അടിക്കുന്നത് ഇഷ്ടമാണോ? അല്ലല്ലോ. അപ്പൊ നമ്മൾക്ക് തന്നെ ഇഷ്ടമല്ലെങ്കിൽ പുതിയ ജനറേഷനായ നമ്മുടെ കുട്ടിയും നമ്മുടെ പേരക്കുട്ടിയും അവരെ നമ്മൾ ഈ റൂട്ടിലൂടെ കൊണ്ടുപോകുമ്പോൾ എന്തായാലും അവർക്കിത് ഇഷ്ടമല്ല എന്നുള്ളത് ഉറപ്പിച്ചോളൂ. അതുകൊണ്ട് ഇനി മേലാൽ ഈ മൂന്ന് പണി നിങ്ങൾ ചെയ്യരുത് മക്കൾ നന്നാവാൻ. ഇനി ഒരു കാര്യം കൂടെ അതിലേക്ക് ആഡ് ഓൺ ചെയ്യേണ്ട ഒരു സാധനം, നിങ്ങൾക്ക് മക്കളെ ഉപദേശിക്കാം. ഈ മൂന്നെണ്ണത്തിൽ നല്ലത് ഏതാണ്? ഉപദേശം കൊടുക്കുക എന്നുള്ള സംഗതിയാണ്. ഏതൊക്കെയാണ് നല്ലത്? ഒന്ന് ഉപദേശിക്കുക, രണ്ടാമത്തെ സംഗതി ദേഷ്യപ്പെടുക, മൂന്നാമത്തെ സംഗതി അടിക്കുക. ഇതിലേതാ നല്ലത്? ഉപദേശിക്കലാണ് നല്ലത്. ഇത് ഉപദേശിക്കാം നിങ്ങൾക്ക് എപ്പോ? നിങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ ഉപദേശിച്ചോളൂ, റിസൾട്ട് ഉണ്ടാവും. ഇല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് സ്വഹാബത്ത് ചെയ്ത പണി ചെയ്യലാണ് നല്ലത്. അത് ഇപ്പോഴത്തെ കാലത്തും വിജയിക്കും, അത് റിസൾട്ട് ഉണ്ട്. എന്തായിരുന്നു ആ പണി? സ്വഹാബത്ത് മക്കളെ ഉപദേശിക്കാൻ വേണ്ടി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പറഞ്ഞേക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങളോട് സ്വകാര്യമായിട്ട് പറയും, നബിയെ എൻ്റെ കുട്ടിനെ ഞാൻ പറഞ്ഞേക്കുന്നുണ്ട്, നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണേ എന്ന്. അപ്പൊ കൗമാരക്കാരായ ഇത്തരം കുട്ടികളെ നബി തങ്ങളുടെ അടുത്തേക്ക് വരുമ്പോ നബി തങ്ങൾ അവരൊന്ന് പരിഗണിക്കും. എങ്ങനെ പരിഗണിക്കുക? യാ മുആദ് ഇന്നി ഉഹിബ്ബുക്, ദാ മുആദേ I love you. ആരാ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയാണ് മുആദ് തങ്ങളുടെ പ്രായം? 16 വയസ്സ്. 16 വയസ്സുള്ള മുആദ് തങ്ങളോട് റസൂലുള്ള പറയാണ്, ഉപദേശിക്കാൻ പറഞ്ഞയച്ചപ്പോ യാ മുആദ് ഇന്നി ഉഹിബ്, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടാട്ടോന്ന്. എന്നിട്ടാണ് ഉപദേശം കൊടുക്കുന്നത്. എന്താണ് ആ ഉപദേശം? മോനെ, വീട്ടിലേക്ക് പോകുമ്പോ വീട്ടുകാരോട് സല്ലിം അലാ അഹ്ലിക്, നീ നിന്റെ വീട്ടുകാരോട് സലാം പറയണട്ടോ എന്ന്. സ്വഹാബത്തിന്റെ മക്കളെ ഉപദേശിച്ചാൽ അത് റിസൾട്ട് ഉണ്ടാവുമല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഉണ്ടാവുമല്ലേ? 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 ഉണ്ടാവും, ഉണ്ടാവണല്ലോ, സ്വഹാബത്തല്ലേ. എന്നിട്ട് പോലും അവര് മുത്തുനബിയുടെ അടുത്തേക്ക് ഉപദേശിക്കാൻ പറഞ്ഞയച്ചു. യാ അബാ ഉമാമ ഇന്ന മിനന്നാസി മൻ ഇൻ അറാഹു ഫയലീനു ലഹു ഖൽബി വഅൻത മിൻഹും. എന്ത് വാക്ക്, എന്ത് രസമുള്ള മനോഹര വാക്കാണത്. ജനങ്ങളിൽ കുറച്ച് ആളുകളുണ്ട്, 19 വയസ്സുള്ള അബൂ ഉമാമയോട് പറഞ്ഞത്, ജനങ്ങളിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവരെങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സൊക്കെ ഭയങ്കര സന്തോഷാണ്. വ അൻത മിൻഹും, നിങ്ങളതിൽ പെട്ടതാട്ടോ എന്ന്. പള്ളിയിലെ ഉസ്താദ് നിങ്ങളെ കൈപിടിച്ചിട്ട് ഞാൻ ഈ മഹലിൽ മനസ്സറിഞ്ഞ് സ്നേഹിക്കണ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, നിങ്ങളതിൽ പെട്ടാവട്ടോ എന്ന് പറഞ്ഞാൽ ഒരു സാധനം കേരൂലേ? കേരൂല്ലേ? ഒരു സന്തോഷം വരുമല്ലേ? ഒരു പരിഗണനയല്ലേ അത് കിട്ടുന്നത്? ഇതുപോലെ 19 വയസ്സുള്ള അബൂമാമയുടെ നബിതങ്ങൾ കൊടുക്കുന്നത് ഇങ്ങനൊരു സാധനമാണ്. റാപ്പോ ബിൽഡിംഗ് എന്ന് പറയും സൈക്കോളജിയിൽ, മനസ്സിലേക്ക് പാലടുക എന്ന് പറയും. ഇങ്ങനെ ഒരു പരിഗണന കൊടുത്തിട്ട് മോനോട് പറയണം, മോനെ നിസ്കാര ശേഷം അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക എന്ന് പറയുന്ന ആ പ്രാർത്ഥന ഒന്ന് ചെല്ലണട്ടോ എന്ന്. എന്തേ ഈ സ്വഹാബത്തിനിക്ക് അവരുടെ മക്കളെ ഉപദേശിക്കാമായിരുന്നില്ലേ? റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് എന്തിനാ പറഞ്ഞേച്ചേ? ഉപദേശം കൊടുക്കുന്നതിനൊരു യോഗ്യതയുണ്ട്. ആ യോഗ്യത എന്ന് പറയുന്നത് ഒന്ന് ഗുരുവായിരിക്കുക എന്ന് പറയുന്ന സംഗതിയാണ്. വാപ്പക്ക് ഗുരുവാകാം, യോഗ്യതയുണ്ടാവണം. എന്ന് വെച്ചാൽ ഞാനൊരു ഉസ്താദാണ്. ഉസ്താദെ, നിങ്ങളെ ഞാൻ ഉദാഹരണം എടുത്തോട്ടെ. ഉസ്താദിന്റെ പേരെന്താ? മുഹമ്മദ് ഇർഷാദ് ഉസ്താദ്. ഞാനും ഇർഷാദ് ഉസ്താദും. ഞങ്ങളെ തന്നെ ഉദാഹരണത്തിന് നിങ്ങൾക്ക് വേദനിക്കൂലല്ലോ ഉസ്താദ്. പിന്നെ ഇൻഷാ അല്ലാഹ് ഞാൻ പോകുമ്പോൾ സന്തോഷിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഉസ്താദിന് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇൻ്റെ മോളെ പഠിപ്പിക്കണത് ഇർഷാദ് ഉസ്താദാണ്. ഇർഷാദ് ഉസ്താദിൻ്റെ മോനെ പഠിപ്പിക്കണത് ഞാനുമാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ. ഇൻ്റെ മോളെ ഞാൻ പറഞ്ഞാൽ എന്തായാലും അനുസരിക്കൂല. ഓക്ക് ഞാൻ ട്രെയിനറായിട്ട് കാര്യമില്ല, കൗൺസിലറായിട്ട് കാര്യമില്ല, സൈക്കോതെറപ്പിസ്റ്റായിട്ട് കാര്യമില്ല. ഓക്ക് ഞാൻ വാപ്പയാണ്. ഞാൻ പറഞ്ഞ ഓളത് സ്വീകരിക്കണമെന്നില്ല. പക്ഷേ ഞാൻ ഇർഷാദ് ഉസ്താദിനടുത്ത് പോയിട്ട് പറയാണ്, ഇർഷാദ് ഉസ്താദേ, നിങ്ങൾ എൻ്റെ മോളെ സെഹ്റാനൊന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണിട്ടില്ലേ, ഈ വിഷയം ഒന്ന് ധരിപ്പിക്കണിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇർഷാദ് ഉസ്താദ് പറഞ്ഞ ഓൾ അംഗീകരിക്കുകയും ചെയ്യും, ഇഷ്ടത്തോടു കൂടെ അത് ചെയ്യും ചെയ്യും. ശരിയാണോ അല്ലേ? എന്നാൽ ഇർഷാദ് ഉസ്താദിന് ഒരു മോനുണ്ട്, സിനാന്. ഒരു ഉദാഹരണത്തിന് ആ സിനാനെ ഉപദേശിക്കാൻ വേണ്ടി മൂപ്പര് ഒരു മദ്രസയിലെ സദറാണ്, പള്ളിയിലെ ഖത്തീബാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മൂപ്പര് പറഞ്ഞാൽ കേൾക്കുമോ സിനാനോട്? അനുസരിക്കൂല. പിന്നെ ഓൻ്റെ ഉസ്താദാ എൻ്റെ അടുത്തേക്ക് ഇർഷാദ് ഉസ്താദ് വരിക, എന്നിട്ട് നിങ്ങൾ സിനുവിനോട് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണേ, ഓ ഉമ്മാനോട് വല്ലാണ്ട് തട്ടിക്കയറുന്നുണ്ട്, ഓൻ്റെ സ്വഭാവം എന്തെല്ലോ ആയി വരുന്നുണ്ട്, നിങ്ങളൊന്ന് കാര്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ അവനെ സ്നേഹത്തോടെ വിളിച്ച് ഒന്നിങ്ങനെ ആശ്വസിപ്പിച്ചിട്ട് പറയുമ്പോൾ അവനത് സ്വീകരിക്കും, ഇഷ്ടത്തോടു കൂടെ അത് അംഗീകരിക്കും. Yes or no? Yes or no? Yes or no? സ്കൂളിലെ ടീച്ചർമാരും ഇങ്ങനെ തന്നെയാണ്. സ്കൂളിലെ ടീച്ചേഴ്സിനോടോ മദ്രസയിലെ ഉസ്താദുമാരോടോ നമുക്ക് പറയാം ഉപദേശിക്കാൻ, കാരണം അവർക്ക് അർഹതയുണ്ട്. ഗുരുത്വം എന്ന് പറയുന്ന ആ ഒരു ഘടന ഉള്ളത് കൊണ്ട്, ഘടകമുള്ളത് കൊണ്ട് അവർ പറഞ്ഞത് ആക്സെപ്റ്റ് ചെയ്യും. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്, നമുക്കത് പറയാനുള്ള യോഗ്യതയുണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ യോഗ്യതയുള്ള എത്ര വാപ്പ ഇതിലുണ്ട്, എത്ര ഉപ്പ ഇതിലുണ്ട്, എത്ര മാമനുണ്ട്, എത്ര കാർന്നൂറുണ്ട്, എത്ര വല്യുപ്പയുണ്ട്, എത്ര വല്യുമ്മയുണ്ട്, എത്ര എളാപ്പുണ്ട്, എത്ര മൂത്താപ്പുണ്ട്, എത്ര മൂത്തുമ്മയുണ്ട്, എത്ര എളാമയുണ്ട്, എത്ര ബന്ധപ്പെട്ട ആ ഒരു റോളിൽ അഭിനയിക്കുന്ന ആളുകളുണ്ട്. ഒന്ന് ആലോചിച്ചോളൂ. യോഗ്യത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കല്യാണം കഴിഞ്ഞു മകന്റെ, സന്തോഷത്തോടുകൂടെ നാട്ടുകാരെ മുഴുവനും വിളിച്ച് നല്ലൊരു മംഗലൊക്കെ നടത്തി, മാഷാ അല്ലാ, നല്ല പേരൊക്കെയുള്ള സന്തോഷമുള്ള നല്ല ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും സൽക്കരിച്ചു. കല്യാണം കഴിഞ്ഞ് 3 മാസമായപ്പോൾ അവനുണ്ട് എന്തെല്ലോ ഒരു സുഖക്കേട്. നമ്മളെ മോനാണ് കല്യാണം കഴിച്ചത്. ഓളെ വാപ്പ വരുന്നു ഒരു ദിവസം, ഞാൻ ഓളെ കൊണ്ടുപോവാന്ന് പറഞ്ഞാണ് കൊണ്ടുപോകണു. നമ്മൾ മോനോട് ചോദിച്ചു, എന്താടാ പ്രശ്നം? ഇല്ല പ്രശ്നമൊന്നുമില്ല, എന്താ എനിക്ക് മനസ്സിലായില്ല. ഞങ്ങളെ വലിയ ചെറിയ സൗന്ദര്യപ്പണക്കൊക്കെ ഉണ്ടാവാറുണ്ട്, അത് സ്വാഭാവികമല്ലേ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. ഞാനും വിളിച്ചിട്ടൊന്നും പറയണമെന്നില്ല, ഓളൊന്നും തുറന്ന് പറയണില്ല, ഓള് കരച്ചിൽ തന്നെയാണ്. അങ്ങനെ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നമായി. അത് മധ്യസ്ഥന്മാരുടെ മുമ്പിൽ ചർച്ചക്കെത്തി. ചർച്ചക്കെത്തിയ സമയത്താണ് വാപ്പ പോലും പറയണത് ഓനോളെ തല്ലിയിട്ടുണ്ട്. നമ്മളെ മോന് മരുവളെ അവന്റെ ഭാര്യയെ തല്ലിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഈ സമയത്ത് നമുക്കൊരു കുറച്ചിലായിരിക്കും. കാരണം നാട്ടിലെ കാരണന്മാർ മുമ്പിൽ നമ്മൾ ചെറുതായി പോവാണ്. നമ്മളെ മോന് ഒരു പെണ്ണിനെ കെട്ടിയ പെണ്ണിനെ തച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമല്ലേ? നമുക്ക് ആ സമയത്ത് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു ഈഗോ വരും, ഒരു വല്ലാത്ത വികാരം വരും. അവിടെ എണീറ്റ് നിന്നിട്ട് ഇത്ര പോരോലോ, പോത്തോളം വലിപ്പല്ലേ, ഒരു പെണ്ണിനെ തല്ലാൻ പാടുണ്ടടാ എന്ന് നമുക്ക് പറയാം. എപ്പോ? സ്വന്തം ഭാര്യയെ ഇന്നേ വരെ അടിക്കാത്ത ഒരു ആണാണെങ്കിൽ, ഒരു വാപ്പയാണെങ്കിൽ, ഒരു ഭർത്താവാണെങ്കിൽ. ആ എണീറ്റ് നിൽക്കുന്ന സ്വന്തം ഭാര്യയെ അടിച്ച മകന്റെ ഉമ്മയെ, ഇവയാളുടെ സ്വന്തം ഭാര്യയെ ഇന്നേ വരെ അടിക്കാത്ത ഒരു ഭർത്താവാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോത്തോളം വലിപ്പമുണ്ടല്ലോ ഒരു പെണ്ണിനടിക്കാൻ എന്ന് നിങ്ങൾക്ക് പറയാം. അങ്ങനെ അർഹതല്ല എത്ര പേരുണ്ടാകും? ഇപ്പൊ തിരിഞ്ഞു അർഹത എന്താന്നുള്ളത് തിരിഞ്ഞില്ല. അടുത്ത ഉദാഹരണമാണോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ആ, ഉണ്ട് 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 ഉണ്ട്. അർഹത എന്ന് പറഞ്ഞാൽ അതാണ്. കള്ളം പറയാത്ത വാപ്പാക്ക് കള്ളം പറയല്ല എന്ന് മക്കളെ ഉപദേശിക്കാം. ഉപദേശ റിസൾട്ട് ഉണ്ടാവും, ഉറപ്പ്. ഉപദേശമുള്ള റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ എന്ത് വേണം? അർഹത വേണം നിങ്ങൾക്ക് ഓരോന്നിനും. അങ്ങനെ അർഹതയുള്ള എത്ര ഉപ്പ ഉമ്മ ഈ കൂട്ടത്തിലുണ്ട്, എത്ര ഉമ്മ ഈ കൂട്ടത്തിലുണ്ട്? അതാണ് പ്രധാന വിഷയം, ചിന്തിക്കേണ്ട വിഷയമാണ്. അങ്ങനെ അർഹതയുള്ള എത്ര മാതാപിതാക്കൾ, എത്ര വല്യപ്പമാർ, എത്ര വല്യമ്മമാർ, എത്ര മാമന്മാർ, എത്ര എളാപ്പ മൂത്താപ്പമാർ ഈ കൂട്ടത്തിലുണ്ട്. മഹല്ല് കാർന്നവന്മാർ ഈ കൂട്ടത്തിലുണ്ട്. അർഹതയുള്ളവർ. ചെറുപ്പക്കാര് അങ്ങാടിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് വല്ലാണ്ട് ലക്കും ലഗാനുമില്ലാതെ പഴയ ഭാഷയെ പറഞ്ഞാൽ ഓലിങ്ങനെ കൂത്താടുന്ന സമയത്ത് അർഹതയുള്ള ഒരു കാർന്നൂറ് അയിലം നടന്നു പോയാൽ അറിയാണ്ടിട്ട് നീഞ്ചിക്കും, മടക്കുത്തണ്ട് അയ്യും ചെയ്യും. പഴയ കാലത്ത് തുണിയാണെങ്കിൽ. ഇപ്പോഴത്തെ കാലത്ത് ചെറിയൊരു ഒതുക്കൊക്കെ ഉണ്ടാവും, എല്ലാവരും ഫോണൊക്കെ ഇങ്ങനെ നൈസായിട്ട് നിൽക്കും, വലിയ ഒച്ചപ്പാടൊക്കെ നിന്നിട്ടുണ്ടാവും. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഫോണൊക്കെ നോക്കിയാൽ അതാ ഓലെ ബഹുമാനാട്ടോ. മനസ്സിലായില്ല? ഒരു ഉസ്താദ് ഇങ്ങനെ നടന്നു പോകുമ്പേ ഈ ഓവാലത്തിൽ നിൽക്കുന്ന കുട്ടികൾ എണീക്കുന്നില്ല, അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് ബഹുമാനമല്ല. ഓലിങ്ങനെ ഫോണൊക്കെ നോക്കുന്നുണ്ട്, വലിയ ഒച്ചപ്പാടൊന്നും ഇല്ലാതെ ഫോണൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് തല താത്തിയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഓല് നൽകുന്ന, നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ബഹുമാനമാണ് ഇപ്പോഴത്തെ കാലത്തെ. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളിവിടെ ഇല്ലേ?
അർഹതയുള്ളൊരു മനുഷ്യനിലൂടെ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിന്റെ റിസൾട്ട് അവിടെ ഉണ്ടാവും. ആ കുട്ടികളിൽ മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നും പറയണ്ട, ആ മുമ്പിലൂടെ ഇങ്ങനെ നടന്നു പോയാൽ മതി. അർഹത വേണം. നമ്മളെ മദ്രസയിൽ, നമ്മുടെ പള്ളിയിൽ 10, 30, 35, 40 കൊല്ലൊക്കെ നിന്നിനെ മൊല്ലാക്ക ഒന്നിങ്ങനെ ആ കുടം പിടിച്ചിട്ട് അങ്ങാടി കൂടെ നടക്കുമ്പോൾ ഏത് പെർമാണിച്ചും അറിയാണ്ട് നീച്ചിട്ട് മടക്കുത്തയച്ചില്ലേനോ? ഇല്ല ഇല്ലേ ഇല്ല ഇല്ലേ? ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടില്ലേ? എന്താ കാരണം? അർഹത ഉണ്ട്. എന്താ അർഹത എന്ന് പറഞ്ഞത്? മൂപ്പര് ജീവിതം ക്ലിയറാണ്, സ്വഭാവം ക്ലിയറാണ്, മൂപ്പര് വർത്താനം ക്ലിയറാണ്, എല്ലാം ഇടപാടും ക്ലിയറാണ്, സാമ്പത്തിക ശുദ്ധിയുണ്ട്, ലൈംഗിക ശുദ്ധിയുണ്ട്, സാമൂഹികപര മനുഷ്യരോട് ഇടപെടാൻ അറിയാം, എല്ലാ ഭാഗവും ഓക്കെയാണ്. അതുകൊണ്ട് തന്നെ അർഹത.